എല്ലാ കൂട്ടുകാർക്കും Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഷു ഒക്കെ കഴിഞ്ഞു. വിഷു കഴിഞ്ഞിട്ടാണ് ഇപ്പം നമ്മൾ ഒരു പായസം ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ചെറുപയർ പരിപ്പ് പായസമാണ് ഉണ്ടാക്കുന്നത്. വിഷുവിന് ഈ വീഡിയോ ഇടണമെന്ന് കരുതിയതാണ്, പക്ഷേ പല സാഹചര്യങ്ങൾ കൊണ്ടും കഴിഞ്ഞില്ല. പക്ഷേ ഇന്ന് നമുക്ക് നല്ലൊരു ചെറുപയർ പരിപ്പ് പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിപ്പോൾ ഞാൻ ഒരു കിലോ പരിപ്പിൻ്റെ അളവാണ് കാണിക്കുന്നത്. നമുക്ക് വിഷുവിന് ഒരുപാട് പേര് വീട്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും കൊടുക്കാൻ പറ്റാത്ത കുറേ കൂട്ടുകാരികളുണ്ട്. അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പായസം വെക്കുന്നത് കേട്ടോ. നമുക്ക് ഈ പാ പരിപ്പൊന്ന് വറുത്തെടുക്കാം. ഇവിടെ ഒരു വലിയ ഉരുളി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ഉരുളിയിലേക്ക് നമുക്ക് ഈ പരിപ്പ് ഇട്ട് കൊടുക്കാം. പരിപ്പ് മുഴുവനും ഇട്ടിട്ട് നന്നായിട്ട് കൈവിടാതെ ഇങ്ങനെ ഇളക്കി വറുത്തെടുക്കണം. പരിപ്പ് വറക്കുന്നതിന് മുമ്പ് നമുക്ക് കഴുകണ്ട കേട്ടോ. വറുത്ത് നന്നായിട്ട് വറുത്ത് കഴിഞ്ഞിട്ട് വേണം ഇത് കഴുകിയെടുക്കാൻ. തീ ഇപ്പോൾ കുറച്ച് കുറച്ച് വെക്കാം. ഈ ചട്ടി അധികം കട്ടിയില്ലാത്ത ചട്ടിയാണ്. നല്ല കട്ടിയുള്ള ഉരുളിയാണെങ്കിൽ ഒട്ടും കരിയാതെ നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. ഇതാവുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നന്നായിട്ട് നമ്മൾ നോക്കണം, ഒട്ടും കരിഞ്ഞു പോവരുത്. കരിഞ്ഞു പോവാതെ ഇതുപോലെ തന്നെ അങ്ങ് വറുത്തെടുക്കണം. നമ്മളിങ്ങനെ ഒരെണ്ണം എടുത്തിട്ട് വായിലിട്ട് നോക്കുമ്പോൾ കടിച്ചാൽ നല്ലൊരു പൊട്ടുന്ന ആ ഒരു പാകമാകുമ്പോഴേക്കും നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. കുറച്ചുകൂടി ഒന്ന് ആവാനുണ്ട്, അതുവരെ വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ പരിപ്പ് ഏകദേശം നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഈ ചട്ടിയിൽ വെക്കണ്ട. ഈ ചട്ടിയിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും വല്ലാതെ അങ്ങ് മൂത്ത് പോകും. ഇനി നമുക്ക് ഈ ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് അങ്ങ് മാറ്റിയെടുക്കാം. പരിപ്പ് നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ ഒരു കുക്കറിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുക്കറിലാണ് വേവിക്കുന്നത്. ഉരുളിയിൽ വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒത്തിരി സമയം വേണം, ഒരു മുക്കാൽ മണിക്കൂർ വേ മുക്കാൽ മണിക്കൂറെങ്കിലും വേണം നമ്മുടെ പരിപ്പ് നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുക്കറിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. രണ്ട് വിസിലടിച്ചാൽ മതി. രണ്ട് വിസിലടിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ആവി പോകാൻ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങ് തുറന്നെടുക്കണം. ഒരുപാട് അങ്ങ് വേവിച്ച് കളയരുത്. ഒത്തിരി വേവിച്ചിട്ടുണ്ടെങ്കിൽ പായസത്തിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ചില സ്ഥലത്തൊക്കെ നന്നായിട്ട് വെന്തിട്ടാണ് ചെറുപയർ പായസം വെക്കുക. ഞാൻ ഒരുപാട് വേവാതെ കുറച്ചൊന്ന് കടിക്കാൻ കിട്ടുന്ന ആ ഒരു പാകത്തിലാണ് വെക്കുന്നത്. ഇനി നമുക്കിതിലേക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ പകുതി വെള്ളവും ബാക്കി മൂന്നാമത്തെ തേങ്ങാപ്പാലും കൂടിയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ലിറ്ററിന് നമ്മളൊരു പത്ത് കപ്പെങ്കിലും ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ പത്ത് കപ്പെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്നാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ മൂന്നാമത്തെ തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊന്നും വെള്ളം പോരാ, ഇനി ബാക്കി വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം.
എല്ലാം കൂടി ഇപ്പോൾ ഒരു പത്ത് കപ്പൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പരിപ്പിൻ്റെയും കുറച്ചും കൂടെ മുകളിലായിട്ട് വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. പരിപ്പ് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആവി ഒന്ന് പോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ശർക്കര പാനിയൊക്കെ റെഡിയാക്കി എടുക്കാം. നമ്മളിവിടെ ഒരു കിലോ പരിപ്പിന് മൂന്ന് കിലോ ശർക്കര ചേർക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ യഥാർത്ഥ മധുരം വരുള്ളൂ. ഇനി മധുരം കുറച്ച് മതിയെന്ന് തോന്നുന്നവർക്കാണെങ്കിൽ അതിന് ഒരു രണ്ടര കിലോ ഒക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ മതി. ഈ ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിപ്പ പിടിക്കുക, കുറച്ച് ഇങ്ങോട്ട് നീക്കി പിടിക്കും. ആദ്യം ഞാനൊന്ന് അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒരുപാട് കല്ലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഒന്നും കൂടി ഒന്ന് അരിച്ചു കൊടുക്കാം നമുക്ക്. കറുത്ത ശർക്കരയാണ് കേട്ടോ. എപ്പോഴും പ്രഥമനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെ നല്ല കറുത്ത ശർക്കര എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. മുഴുവനും അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പരിപ്പ് ഇതവിടെ വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ്. ഇതിപ്പോൾ നിറഞ്ഞ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഇതിലിപ്പോൾ ഇല്ല. വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം വെന്തിട്ടുണ്ട്, ഒരുപാട് വെന്തിട്ടില്ല, എന്നാലും അത്യാവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇത്രയും വെന്താൽ മതി. ഇനി ഇത് നമുക്ക് ഈ ശർക്കര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് കോരിയിട്ട് ഇപ്പം നല്ല തിളച്ചോണ്ടിരിക്കുന്ന ശർക്കര പാനിയാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ശർക്കര പാനിയിൽ കിടന്നിട്ട് നമ്മുടെ പരിപ്പ് ഒന്നും കൂടി നന്നായിട്ടങ്ങ് കുറുകി വരട്ടെ. അപ്പോൾ വെള്ളം ശർക്കര ഉരുക്കുമ്പോൾ വെള്ളം കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അതുപോലെ കുറച്ചും കൂടി നേരെ ഇതുപോലെ വരട്ടിയെടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നല്ലതായിട്ട് വരണ്ട് വരുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് രണ്ടാമത്തെ തേങ്ങാപ്പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ശർക്കരപ്പാനിയിൽ കിടന്നിട്ട് പരിപ്പ് നന്നായിട്ട് കുറുകി വേവുന്നുണ്ട്. ഇനി നമുക്കിതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. തേങ്ങാപ്പാൽ എന്ന് പറഞ്ഞാൽ ആകെ നമ്മൾ എടുത്തിട്ടുള്ളത് ആറ് വലിയ തേങ്ങയാണ്. അതിൽ നിന്ന് പിഴിഞ്ഞിട്ട് രണ്ട് കപ്പ് തനിപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ട്, ഫസ്റ്റ് പാല്. പിന്നെ ഇതിപ്പം ഏഴ് കപ്പ് രണ്ടാം പാലാണ് കേട്ടോ. മൂന്നാം പാലിലാണ് നമ്മൾ പരിപ്പ് വേവിച്ചെടുത്തത്. ഏഴ് കപ്പ് രണ്ടാം പാലും നമുക്കിപ്പോൾ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ രണ്ടാം പാലും കുറുക്കി വറ്റിക്കണം, നന്നായിട്ട് വരട്ടിയെടുക്കണം. ഇതുപോലെ കൈവിടാതെ ഇളക്കിയിട്ട് ഈ രണ്ടാം പാലും കൂടെ നമുക്ക് വറ്റിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് കുറുകി വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നെയ്യൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഏലക്കായ പൊടിച്ചു വെച്ചതാണ് കേട്ടോ. പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് അത് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇളക്കി കൊടുക്കാം. ഇത്രയും ബെല്ലമൊക്കെ ചേർത്താൽ തന്നെയാണ് നമ്മുടെ പായസത്തിന് നല്ല രുചി ഉണ്ടാവുക കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം നെയ്യൊക്കെ നമുക്ക് ഇതിലേക്ക് ചേർക്കണം. ഒരു കിലോ പരിപ്പൊക്കെ വേവിച്ച് പായസം ഉണ്ടാക്കുമ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം നെയ്യൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ അതായിരിക്കും യഥാർത്ഥ പായസം. ഇപ്പം നോക്കിയേ, നമ്മുടെ രണ്ടാം പാലും അത്യാവശ്യം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് പാലൊഴിച്ച് കൊടുക്കാം. തനിപ്പാലാണ്. രണ്ട് കപ്പ് രണ്ട് രണ്ടര കപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ തനിപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അധികം ഒന്നും കുറുകേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പം തിളച്ചോണ്ടിരിക്കുവാണ്. ഈ തിളയൊന്ന് നിന്ന് കഴിയുമ്പോഴേക്കും നമുക്കങ്ങ് ഓഫാക്കാം. ഇനി ഇരിക്കുമ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് വറ്റി കുറുകിക്കോളും. ഇപ്പം നമ്മുടെ ഫസ്റ്റ് പാൽ ഒഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടി ഒരു തിക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചവ്വരി ചേർത്ത് കൊടുക്കുക. ചവ്വരി ചേർക്കുമ്പോൾ നമ്മൾ വെള്ളത്തിൽ കുതിർത്തിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഫസ്റ്റ് നമ്മൾ ആ ശർക്കര ഒഴിച്ചില്ലേ, ആ സമയത്ത് തന്നെ നമുക്ക് ചവ്വരി അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ വെന്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ചവ്വരി നന്നായി പോലെ ഇങ്ങനെ കിടക്കും കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടില്ല ചവ്വരി. ചേർത്തിട്ടുണ്ടെങ്കിൽ പായസത്തിന് നല്ലൊരു കൊഴുപ്പ് കിട്ടും. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഞാനത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ ഇതിലേക്ക് ഒരു കിലോയ്ക്ക് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പം ഫസ്റ്റ് പാലൊക്കെ ഒഴിച്ച് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിടാം. പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടാകുമ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മുന്തിരി വേണമെങ്കിൽ ചേർക്കാം, തേങ്ങാക്കൊത്ത് ചേർക്കാം, അതൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ അണ്ടിപ്പരിപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. നെയ്യ് ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകണ്ട കേട്ടോ. ചെറിയൊരു കളറാകുമ്പോൾ തന്നെ ഓഫാക്കി കൊടുക്കാം. ആ ഈ നെയ്യോടുകൂടി തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. ഇപ്പം ഇതാ വളരെ എളുപ്പത്തിൽ നമ്മുടെ ചെറുപയർ പരിപ്പ് പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സദ്യക്കൊക്കെ കഴിക്കാൻ നല്ല അടാറ് പായസമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല നല്ല കൃത്യമായ കൊഴുപ്പിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല sadhya pradhaman തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് നല്ലൊരു ചെറുപയർ പരിപ്പ് പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.